CCC 496, 496 പറയുന്നുണ്ട്, യേശു ഗർഭസ്ഥനായത് പുരുഷബീജം കൂടാതെ പരിശുദ്ധാത്മാവിനാലാണ്. പുരുഷബീജം കൂടാതെയാണ് യേശു ഗർഭസ്ഥനായത്. യേശു ഗർഭസ്ഥനായത് പുരുഷബീജം കൂടാതെ പരിശുദ്ധാത്മാവിനാലാണ്. അതായത് ഒരു കന്യകയിൽ നിന്നാണ് ജനിക്കുന്നത്. പിതാവായ ദൈവത്തിന് തൻ്റെ പുത്രനോട് കുറച്ചൊരു ജസ്റ്റിസ് ചെയ്യണ്ടേ? Yes or no?
Yes.
Abraham ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് പോയപ്പോൾ അബ്രാഹത്തിന് ഇസ്ഹാക്കിനെ കൊല്ലേണ്ടി വന്നില്ല, കൊല്ലാൻ വിട്ടുകൊടുക്കേണ്ടി വന്നില്ല. പക്ഷെ പിതാവായ ദൈവത്തിന് തൻ്റെ പുത്രനെ കൊല്ലാനായിട്ട് വിട്ടുകൊടുക്കേണ്ടി വന്നു. കുറേ കാര്യങ്ങൾ പിതാവും പുത്രനും നമുക്ക് വേണ്ടി സഹിച്ചു. പക്ഷേ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെ സംബന്ധിച്ചുള്ള കാരണം ഒരു കാരണമാണെന്ത്? കന്യകയിൽ നിന്ന് തൻ്റെ പുത്രൻ ജനിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചത്. CCC 498. ഈ ടോപ്പിക്ക് നമ്മൾ CCC നമ്പറുകൾ വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ സ്വന്തമായിട്ടൊന്നും പറയുന്നില്ല. 498 അതിൽ പറയുന്നുണ്ട്, ഈശോയുടെ കന്യകാ ജനനത്തിലുള്ള വിശ്വാസം അവിശ്വാസികളിൽ, യഹൂദരിലും വിജാതീയരിലും ആദ്യകാലം മുതൽ ശക്തമായ എതിർപ്പും അവഹേളനവും തെറ്റിദ്ധാരണയും ഉളവാക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്കാണ് എതിർപ്പും തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവുക? അവിശ്വാസികൾക്ക്. നമ്മൾ മാമോദീസായിൽ ഈ വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ടാവില്ല, ഒരു എതിർപ്പും ഉണ്ടാവില്ല. മറിയം നിത്യകന്യക 499 നോക്കാം. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇങ്ങനെ ഉന്നത വണക്കം കൊടുക്കേണ്ടത്? അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഉന്നത വണക്കം കൊടുക്കാത്തത്. നമ്മൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്തെങ്കിലും കാര്യം നടക്കാൻ വേണ്ടി ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ഒരു നൊവേന ചൊല്ലി, നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുന്നു. അതിലുപരി ഈ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെപ്പറ്റി അറിയാനോ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളോടുള്ള അടുപ്പത്തെപ്പറ്റി അറിഞ്ഞ് നമുക്ക് അടുപ്പം വരാനോ, പരിശുദ്ധ അമ്മ അർഹിക്കുന്ന ഉന്നത വണക്കം കൊടുക്കാനോ നമ്മൾ തയ്യാറാകുന്നുണ്ടോ?
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്.
ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്?
വിശുദ്ധ ലിഖിതവും ദൈവത്തിൻ്റെ ശക്തിയും നമ്മളെന്താ പഠിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ച്? പരിശുദ്ധ കത്തോലിക്ക സഭ എന്താ പഠിപ്പിക്കുന്നത്? ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയണം. അങ്ങനെ അറിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധ അമ്മ അർഹിക്കുന്ന ഉന്നത വണക്കം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പ്രതിഷ്ഠിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളോടുള്ള അടുപ്പത്തെ പറ്റി അവെയറാവും. പരിശുദ്ധ അമ്മയോട് അടുപ്പമുണ്ടാവും. പരിശുദ്ധ അമ്മയായിട്ടുള്ള അടുപ്പത്തിൽ ജീവിക്കണം നമ്മൾ. പരിശുദ്ധ അമ്മയുമായുള്ള ആ ഒരു ആധ്യാത്മിക അടുപ്പത്തിൽ നമ്മൾ ജീവിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ശരിക്ക് പ്രാർത്ഥിക്കാനോ ശരിക്ക് ദൈവത്തെ ആരാധിക്കാനോ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കാനോ ഒക്കെ പറ്റുള്ളൂ. ദൈവം തന്നെ നമുക്ക് തന്ന അമ്മ, നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും ദൈവം തന്നെ തന്ന അമ്മയാണ്. 499 പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥവും നിത്യവുമായ കന്യാത്വം, മനുഷ്യനായി തീർന്ന ദൈവപുത്രനെ പ്രസവിക്കുന്ന അവസരത്തിൽ പോലുമുള്ള കന്യാത്വം. ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കിയേ. അവിടുത്തെ അമ്മയുടെ കന്യാത്വത്തിന്റെ സമഗ്രതയ്ക്ക് ഒരു വിധത്തിലും മങ്ങലേൽപ്പിക്കാതെ പകരം അതിനെ പവിത്രീകരിക്കുകയാണ് ചെയ്തത് മിശിഹായുടെ ജനനം. വാസ്തവം പറഞ്ഞാൽ മിശിഹായുടെ ജനനം അവിടുത്തെ അമ്മയുടെ കന്യാത്വത്തിന്റെ സമഗ്രതയ്ക്ക് ഒരു വിധത്തിലും മങ്ങലേൽപ്പിക്കാതെ, ഒരു വിധത്തിലും മങ്ങലേൽപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പകരം അതിനെ പവിത്രീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈശോ ജനിച്ചപ്പോ തൻ്റെ സ്വന്തം അമ്മയുടെ കന്യാത്വം പവിത്രീകരിച്ചു, അതിന് മങ്ങലേൽപ്പിക്കുകയല്ല ചെയ്തത്. ഒന്നുകൂടെ ഈശോ പ്രഖ്യാപിച്ചു, എൻ്റെ അമ്മ കന്യക തന്നെയാട്ടോ. She's a virgin. Virgin എന്ന് വെച്ചാൽ എന്താ? Total consecration to God, undivided heart, അവിഭക്ത ഹൃദയം. നമ്മുടെ ഹാർട്ടൊക്കെ എത്ര ഡിവൈഡഡ് ആയിട്ടുണ്ട്? കുറച്ച് ദൈവത്തിനുണ്ട്, കുറച്ച് അവർക്കുണ്ട്, കുറച്ച് ഇവർക്കുണ്ട്, അല്ലേ? എത്ര ഡിവിഷൻസ് നമ്മുടെ ഹാർട്ടിലുണ്ടെന്നൊന്ന് നോക്കിയേ. കുറച്ച് ദൈവത്തിനുണ്ട്, ഓക്കെ, കുറച്ച് ദൈവത്തിനിരിക്കട്ടെ, കുറച്ച് അവൾക്കിരിക്കട്ടെ, കുറച്ച് അവനിരിക്കട്ടെ. പക്ഷെ പരിശുദ്ധ അമ്മയുടെ ഹൃദയം അവിഭക്ത ഹൃദയം, undivided heart, totally consecrated to God. അപ്പൊ ഈശോ, ഓ ഇത്രയും നല്ല ഹാർട്ടാണോ, അന്ന് അതിനെ പവിത്രീകരിക്കട്ടെ ഞാൻ, അതിന് മങ്ങലേൽപ്പിക്കല്ല. മാതാവുമായി കന്യകയായി. തിരുസഭയ്ക്ക് ഇതിനുള്ളൊരു വിളിയുണ്ട്. ഏതാ CCC number കണ്ടിട്ടുണ്ടോ? തിരുസഭയ്ക്കും ഇങ്ങനെ ഒരു വിളി കിടക്കുന്നുണ്ട്, കന്യകയും മാതാവും. CCC 507, 507.
ഒരേ സമയം കന്യകയും മാതാവുമായ മറിയം സഭയുടെ പ്രതീകവും അത്യുത്തമ സാക്ഷാത്കാരവുമാകുന്നു. വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിക്കുക മൂലം സഭ തന്നെ തീർച്ചയായും ഒരമ്മയായിത്തീരുന്നു. തിരുസഭ അമ്മയായി തീരുന്നത് എങ്ങനെയാണ്? വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിച്ച തിരുസഭയിലെ ഓരോരുത്തരും ഒരമ്മയായി തീരും. Yes or no? തിരുസഭ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഉണ്ടല്ലോ. Yes or no?
Yes.
അപ്പോ വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിക്കുക മൂലം സഭ തന്നെ ഒരമ്മയായിത്തീരുന്നു. പരിശുദ്ധ അമ്മ എങ്ങനെയാ അമ്മയായിത്തീരുന്നത്? വിശ്വാസപൂർവം ദൈവവചനം സ്വീകരിച്ചപ്പോൾ.
വചനം സ്വീകരിച്ചു.
506 പറയുന്നുണ്ട്. 506, രക്ഷകന്റെ മാതാവാകുവാൻ മറിയത്തെ പ്രാപ്തയാക്കിയത് അവളുടെ വിശ്വാസമാണ്. So what do you think, other women did not have വിശ്വാസം, faith? കുറെ പേര് ആഗ്രഹിച്ചു രക്ഷകന്റെ മാതാവാകാൻ. പക്ഷെ ഇവിടെ പറയുന്നു, രക്ഷകന്റെ മാതാവാകുവാൻ മറിയത്തെ പ്രാപ്തയാക്കിയത് അവളുടെ വിശ്വാസമാണ്. അപ്പോ രക്ഷകന്റെ മാതാവാകാൻ എത്ര വലിയ വിശ്വാസം വേണോ അത്ര വലിയ വിശ്വാസം ഉണ്ടായത് മറിയത്തിനാണ്. ഇപ്പൊ ഗബ്രിയേൽ ദൂതൻ വന്നു, മംഗളവാർത്ത കഴിഞ്ഞിട്ട് മറിയം പ്രഗ്നന്റ് ആയപ്പോ പിന്നെ എല്ലാ ദിവസവും ഗബ്രിയേൽ ദൂതൻ വന്നോ? ഇല്ല. വിശ്വസിക്കണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നും അവിടുന്ന് അരുളി ചെയ്ത വാക്കുകൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നൊക്കെ ഭയങ്കര വലുതായിരുന്നു പരിശുദ്ധ അമ്മയുടെ വിശ്വാസം. ഒരു രക്ഷകന്റെ മാതാവാകാൻ തക്ക വിധമുള്ള വിശ്വാസം. ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയില്ല. ഒരു ജോലി ദൈവം ഏൽപ്പിച്ചു, ഒരു മിഷൻ ഏൽപ്പിച്ചു, ഇടയ്ക്ക് വെച്ച് ഭയങ്കര സഹനം ഉണ്ടാകുമ്പോൾ വിട്ടുപോയോ? ഗിവപ്പ് ചെയ്തോ? പെർസിവിയർ ചെയ്തു. അതായത് കുരിശിൻ ചുവട്ടിൽ സ്വന്തം മകൻ ഇത്രയും ദാരുണമായിട്ട് മരിക്കുന്നത് അവിടെ നിന്ന് സഹിച്ചു, നിന്ന് സഹിച്ചു, ഓടിപ്പോവാതെ, എക്സ്ക്യൂസ് പറയാതെ, ഇങ്ങനെ സ്ലിപ്പായി പോവാതെ, വല്ലാണ്ട് നിരാശയിൽ പോവാതെ പരിശുദ്ധ അമ്മ അവിടെ നിന്ന് സഹിച്ചു. പക്ഷെ ഇവിടെ നോക്ക്, രക്ഷകന്റെ മാതാവാകുന്ന ആ ഒരു പാക്കേജില് വളരെ വലിയ സഹനങ്ങൾ വരാൻ കാത്തിരിക്കുകയാണ്. ആ സഹനത്തിന്റെ സമയത്ത് പോലും ദൈവത്തിന് തെറ്റ് പറ്റില്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്, ദൈവം ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല എന്നൊക്കെയുള്ള വലിയ വിശ്വാസം. അതാണ് ഇവിടെ പറയുന്നത്, രക്ഷകന്റെ മാതാവാകുവാൻ മറിയത്തെ പ്രാപ്തയാക്കിയത് അവളുടെ വിശ്വാസമാണ്.